നടനും ഗായകനുമായ സാഗർ വിടവാങ്ങി. മരണം സംഭവിച്ചത് കരൾ രോഗത്തെ തുടർന്ന് എയിംസിൽ ചികിത്സ നടക്കുന്നതിനിടെ. ദുഃഖത്തിൽ ആരാധകർ. ചെറിയ പ്രായത്തിലെ മരണം എങ്ങനെ ഉൾക്കൊള്ളണം എന്നറിയാതെ താരത്തിന്റെ സഹപ്രവർത്തകരും ആരാധകരും ബന്ധുക്കളും. കരൾ രോഗത്തെ തുടർന്ന് ഭുവനേശ്വർ എയിംസിൽ ചികിത്സയിലായിരുന്ന ഒഡിയ ഗായകനും നടനുമായ ഹ്യൂമാൻ സാഗർ അന്തരിച്ചു. 35 വയസ്സായിരുന്നു. 3 ദിവസമായി എയിംസിൽ ചികിത്സയിലായിരുന്ന ഗായകൻ തിങ്കളാഴ്ച രാത്രിയോടെയാണ് മരിച്ചത്. ഒഡീഷയിലെ ബോലാംഗിറിലെ തിത്തിലാഗഡിലാണ് ഹ്യൂമാൻ സാഗറിന്റെ ജനനം. സംഗീത പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നുള്ള ഹ്യൂമാൻ ചെറുപ്പകാലം തൊട്ട് തന്നെ സംഗീത ലോകത്ത് എത്തിപ്പെട്ടു. 2012-ൽ തരംഗ് ടിവിയിലൂടെ Voice of Odisha Season 2 വിജയിയായതോടെയാണ് ശ്രദ്ധേയനായത്. 2015-ൽ ഇഷ്ക് തൂ ഹി തൂ എന്ന ചിത്രത്തിലൂടെ cinema പിന്നണി ഗായകനായി അരങ്ങേറ്റം കുറിച്ചു. ചിത്രം വലിയ ഹിറ്റായി മാറിയതോടെ ഹ്യൂമാൻ സാഗറും ശ്രദ്ധേയനായി. ഗായകന്റെ മരണത്തിൽ ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ മഞ്ചി അനുശോചനം അറിയിച്ചു. ഒഡിയ cinema സംഗീത ലോകത്തിന് നികത്താനാവാത്ത നഷ്ടമെന്ന് മുഖ്യമന്ത്രി സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചു. മറ്റു പ്രമുഖ താരങ്ങളും അനുശോചനം രേഖപ്പെടുത്തി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.